നമസ്കാരം. സി പി എമ്മിൻ്റെ ഹൃദയഭൂമിയാണ് കണ്ണൂർ. കണ്ണൂരിലാണ് സി പി എമ്മിൻ്റെ മോഡലായ പാർട്ടി ഗ്രാമങ്ങളുള്ളത്. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റുകാർ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അവരുടെ മാത്രമായ ഒരു സെറ്റപ്പ് ഉണ്ടാക്കും. അത് കണ്ണൂരിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന് തെല്ലും വിലയവിടില്ല. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ ഭരണമുറപ്പിക്കാൻ സി പി എം കണ്ടുപിടിച്ച മോഡലാണ് കണ്ണൂർ. പക്ഷെ അവിടുത്തെ സ്ഥിതി ആകപ്പാടെ മാറിയിരിക്കുന്നു. കേഡർ പാർട്ടി എന്ന നിലയിൽ അച്ചടക്കം നിർബന്ധമാണെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള യുദ്ധം തുടരുകയാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിലെ ഒരംഗം manu thomas തന്നെ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾക്കെതിരെ രംഗത്ത് വരുന്നു. പാർട്ടിയുടെ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞ് അവധിക്ക് അപേക്ഷ കൊടുക്കുന്നു. ഒരു വർഷം പൂർത്തിയായിട്ടും പാർട്ടി കമ്മിറ്റിയിൽ പങ്കെടുക്കാത്തതുകൊണ്ട് manu thomas പുറത്താകുന്നു. പുറത്തായ മനു തോമസിനെ ചൊറിഞ്ഞുകൊണ്ട് പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും സി പി എമ്മിലെ കരുത്തന്മാരിൽ ഒരാളുമായ p jayarajan രംഗത്ത് വരുന്നു. ജയരാജൻ മനു തോമസിനെ വിമർശിച്ചതോടെ, മനു തോമസിന്റെ കച്ചവട താല്പര്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞതോടെ മനു രംഗത്ത് വന്നത് അതിനിശിതമായ ഭാഷയിലാണ്. ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളതും സഖാക്കൾ പ്രചരിപ്പിക്കുന്നതും p jayarajan പാർട്ടിക്ക് വേണ്ടി എത്ര വലിയ കൊലപാതകവും നടത്താൻ കൂട്ടുനിൽക്കുമെങ്കിലും അഴിമതിക്കാരനല്ല, മക്കളൊക്കെ കൂലിപ്പണിക്കാരാണ് എന്നാണ്. എന്നാൽ manu thomas പറയുന്നു, പി ജയരാജനും മക്കൾക്കും കച്ചവട താല്പര്യമുണ്ട്, അതിനുവേണ്ടി അവർ സ്വർണ്ണ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിക്കുന്നു. സ്വർണം പിടിച്ചു പറിക്കുന്ന സംഘത്തിന്റെ, ആകാശ് തില്ലങ്കേരി ഉൾപ്പെടുന്ന സംഘത്തിന്റെ തലവൻ കോർഡിനേറ്റർ പി ജയരാജന്റെ മകനാണ് എന്നാണ് മനു തോമസിന്റെ ആരോപണം. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഇതുവരെ പ്രവർത്തിച്ച ഒരാൾ അങ്ങനെ പറയുമ്പോൾ അതത്ര നിസ്സാരമായി എടുക്കാൻ കഴിയില്ല. ഈ സ്വർണം പിടിച്ചു പറി അതിശക്തന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അതായത് വലിയ മാഫിയാണ് കള്ളക്കടത്ത് നടത്തുന്നത്. അങ്ങനെ കള്ളക്കടത്തിലൂടെ കാരിയർമാർ വഴി നാട്ടിലെത്തിക്കുന്ന സ്വർണം സുരക്ഷിതമായി എയർപോർട്ട് കടന്നാൽ പിന്നെ അവർ രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോൾ അവിടെ നിന്നും അവരുടെ സുരക്ഷിത താവളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൊള്ളയടിക്കുന്നതാണ് സ്വർണം പൊട്ടിക്കൽ സംഘം. ആ സംഘമാണ് സ്വർണ്ണക്കടത്ത് സംഘത്തെക്കാൾ ഭീകരന്മാർ. അതിന് നേതൃത്വം കൊടുക്കുന്നത് പി ജയരാജനാണെന്നും അങ്ങനെ കൊട്ടേഷൻ സംഘത്തിന്റെ നേതൃത്വത്തിൽ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുണ്ട് എന്നുമാണ് ആരോപണം. ഇതിനിടയിലാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളെ വെറുതെ വിടാനുള്ള സർക്കാരിന്റെ ഗൂഢാലോചന പുറത്താകുന്നത്. ടി പിയെ കൊന്ന ഒൻപത് പ്രതികൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്നു. അവരിൽ മിക്കവരും മിക്കപ്പോഴും പരോളിൽ പുറത്താണ്. എന്നാൽ ഇരുപത് വർഷമെങ്കിലും തടവനുഭവിക്കാതെ അവർ പുറത്തു പോകരുതേ, അവർക്ക് ഇളവ് ചെയ്യരുതേ എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഇളവ് എന്ന് പറയുന്നത് അവരുടെ ശിക്ഷാ കാലാവധിയിലാണെന്നും പരോളിന് ഈ നിയന്ത്രണം ബാധകമല്ല എന്നുമാണ് വിശേഷണം. അതുകൊണ്ട് തന്നെ ടി പിയെ കൊന്നവരിൽ ഭൂരിഭാഗം പേരും കൂടുതൽ സമയത്തും പരോളിലായിരിക്കും. രാജ്യത്തൊരു കൊലക്കേസ് പ്രതിക്കും ഇത്തരം ഇളവ് ലഭിച്ചിട്ടില്ല.
അതും കൂടാതെയാണ് ഈ പ്രതികളിൽ പ്രധാനികളെ, അതായത് ഇരുപത് വർഷമെങ്കിലും കുറഞ്ഞ തടവനുഭവിക്കാതെ പുറത്തുവിടരുത്, ഇളവ് നൽകരുത് എന്ന് ഹൈക്കോടതി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിധിച്ച നാല് പേരെ ജയിലിൽ നിന്ന് തന്നെ വിട്ടയക്കാൻ നീക്കം നടന്നത്. ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഇരുപത് കൊല്ലമില്ലാതെ ഇളവ് കൊടുക്കരുത് എന്നാണ് വിധി. പത്ത് വർഷം പോലും അവർ ശിക്ഷ പൂർത്തിയാക്കിയിട്ടില്ല. ഈ പത്ത് വർഷത്തിൽ എത്ര നാൾ പുറത്തായിരുന്നു എന്ന് നമുക്കാർക്കും അറിയില്ല. ഞാൻ ഈ വീഡിയോ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും ഈ പ്രതികളിൽ പലരും പുറത്താണ്, അതും കൂട്ടത്തോടുകൂടി. ആ നീക്കം പൊളിഞ്ഞു, വലിയ ചർച്ചയായി, അടിയന്തര പ്രമേയമായി. നാണക്കേട് ഒഴിവാക്കാൻ നിയമവിരുദ്ധമായ പ്രവൃത്തി ലീക്കായതോടെ തലയൂരാൻ ജയിൽ അധികാരികൾക്കെതിരെ നടപടിയെടുക്കുന്നു. സി പി എം നേതൃത്വം പറയാതെ ജയിൽ അധികാരികൾ പത്ത് വർഷം മാത്രം തടവ് പൂർത്തിയാക്കിയ പ്രതികളെ വിട്ടയക്കുമെന്ന് വിശ്വസിക്കാൻ നമ്മളൊക്കെ വെള്ളരിക്ക പട്ടണത്തിൽ ജീവിക്കുന്നവരല്ല. മാത്രമല്ല, അതിനുള്ള ആദ്യത്തെ ശുപാർശ നൽകിയ ജയിൽ ഉപദേശക സമിതിയിൽ p jayarajan താനും. വാസ്തവത്തിൽ വിവാദമൊക്കെ സി പി എമ്മിലെ കണ്ണൂരിലെ വിഭാഗീയതയുടെ ഭാഗമാണ്. പിണറായിക്ക് ശേഷം പാർട്ടിയുടെ അധികാരം എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള തർക്കത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. സാധാരണക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടായിരിക്കാം ഈ കൊടും ക്രിമിനലുകളെ സി പി എം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്? ഇവരാരും സി പി എമ്മിന്റെ നേതാക്കളല്ല, സി പി എമ്മിന്റെ കൊട്ടേഷൻ സംഘാംഗങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് മറ്റൊരു പ്രതികൾക്കും ഇല്ലാത്ത വിധത്തിലുള്ള സ്വീകരണവും പരിഗണനയും ഇവർക്ക് കൊടുക്കുന്നത്? അനേകം പേരുടെ ജീവനെടുത്തിട്ടുള്ള, അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഈ വ്യക്തികൾ ജയിലിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഇന്റർനെറ്റും മൊബൈൽ ഫോണും അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റു തടവുകാർ അവർക്ക് ദാസ്യപ്പണിയെടുക്കുന്നു. അവർ രാജാവിനെ പോലെ ജീവിക്കുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് സ്വർണം പൊട്ടിക്കലടക്കമുള്ള തട്ടിപ്പുകൾ നടത്തുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് അവർ കൊട്ടേഷൻ നടപ്പിലാക്കുന്നു. ആവശ്യമുള്ളപ്പോഴൊക്കെ അവർ പുറത്തു പോകുന്നു. പാർട്ടി നേതാക്കൾ എന്നിട്ടും ഇടയ്ക്കിടെ ഇവരെ ജയിലിൽ പോയി സന്ദർശിക്കുന്നു, ആശ്വാസം നൽകുന്നു. പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പോലും tp chandrasekharan വധക്കേസിലെ പ്രതികളെ ജയിലിൽ പോയി കണ്ടിട്ടുണ്ട്. അവർ സി പി എമ്മുകാരായതുകൊണ്ടല്ല, ഇതിനേക്കാൾ ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് വെട്ടും കുത്തുമേറ്റ് ദീർഘനാൾ ആശുപത്രിയിൽ കഴിഞ്ഞ് അതിനുശേഷം കോടതി കയറി നടക്കുന്ന അനേകം പേരുണ്ട്. അവരോടൊന്നുമില്ലാത്ത വാത്സല്യവും സ്നേഹവും പിണറായിക്കും സർക്കാരിനും പാർട്ടിക്കുമുള്ളത് അവർ വാ തുറക്കുമോ എന്ന ഭയം കൊണ്ടാണ്. പാർട്ടി പറഞ്ഞിട്ടാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇവർക്കാർക്കും ടി പിയോട് ഒരു വ്യക്തിവൈരാഗ്യവും ഉണ്ടായിരുന്നില്ല. പിണറായിയുടെ കേരളം ഭരിക്കുക, ഭരിച്ചു മുടിപ്പിക്കുക എന്ന ആഗ്രഹത്തിന് ടി പി തടസ്സമാകും എന്ന് ഭയന്നിട്ടാണ് അവർ ടി പി ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞത്. പാർട്ടിയുടെ ഉത്തരവ് ശിരസ വഹിക്കുകയല്ലാതെ കൊല നടത്തിയവർക്കാർക്കും ടി പിയോട് വ്യക്തിപരമായി വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ടി പിയുടെ വിധവയായ കെ കെ രമയ്ക്കും അറിയാം, കണ്ണൂരിലെ സകല സഖാക്കൾക്കും അറിയാം. പക്ഷെ അവരാരും ഒരു പാർട്ടി നേതാവിൻ്റെയും പേര് പറഞ്ഞില്ല. അന്നത്തെ യു ഡി എഫിൻ്റെ സർക്കാരായിരുന്നെങ്കിലും പോലീസ് വേണ്ട വിധത്തിൽ അന്വേഷിച്ച് കണ്ടെത്തിയില്ല.
ഇടതും വലതുമൊക്കെ നിർണായകമായ ഘട്ടങ്ങളിൽ ഒരുമിച്ച് നിൽക്കും എന്നതിന് തെളിവാണ് pinarayi vijayan അടക്കമുള്ള ഉന്നത നേതാക്കളിലേക്ക് കേസ് പോവാതിരുന്നത്. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയായ മോഹനൻ മാസ്റ്ററുടെ അടുത്തേക്ക് കേസന്വേഷണം എത്തിയെങ്കിലും മോഹനൻ അറസ്റ്റിലായെങ്കിലും തെളിവുകളൊന്നുമില്ലാതെ പിന്നീട് വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളെ സി പി എം ഭയക്കുന്നത്, പ്രത്യേകിച്ച് പിണറായി ഭയക്കുന്നത് അവരുടെ പങ്കാൾ പാർട്ടിയുടെ നിർദ്ദേശത്തിന്റെ വിവരങ്ങൾ പുറത്തു വരും എന്ന് ഭയന്നിട്ട് തന്നെയാണ്. ടി പിയെ കൊന്നത് പാർട്ടി പറഞ്ഞിട്ടാണ്. പാർട്ടി എന്നാൽ അന്ന് പിണറായി വിജയനാണ്. അന്വേഷണം വേണ്ട വിധത്തിൽ പോയാൽ ചെന്നെത്തി നിൽക്കുന്നത് പിണറായിയിലായിരിക്കും. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതികളെ പ്രകോപിപ്പിക്കാതിരിക്കാൻ അവരെ ജയിലിൽ പോയി കാണുന്നതും അവർക്ക് പരോൾ അനുവദിക്കുന്നതും ഇപ്പോൾ അവരെ പുറത്തുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഹൈക്കോടതി വിധി അനുസരിച്ച് പുറത്തുവിടാൻ സാധ്യമല്ല എന്നറിഞ്ഞിട്ടും അവരെ വിടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള നീക്കമാണിത്. ഈ വിവാദം പോലും അവർക്ക് ഗുണം ചെയ്യും. കാരണം സർക്കാർ വേണ്ടതുപോലെ ശ്രമിച്ചു, പിണറായി ശ്രമിച്ചു, മാധ്യമങ്ങൾ എഴുതിയത് കൊണ്ട് നടന്നില്ല എന്ന് പ്രതികൾക്ക് ബോധ്യമാകുന്നതോടെ അവർ നിശബ്ദരാകും. വിവാദം വാസ്തവത്തിൽ പുറത്തായതുപോലും സി പി എം ആഗ്രഹിച്ച് തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. ഏതെങ്കിലും തരത്തിൽ പ്രതികൾ പ്രകോപിതരായാൽ ക്ഷീണമുണ്ടാവുക പാർട്ടിക്കാണ്. പിണറായി അടക്കമുള്ളവരുടെ പങ്ക് പുറത്തു വന്നാൽ ഭരണം കഴിഞ്ഞാലും തലവേദന ഒഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ ആ പ്രതികളെ ഭയപ്പെടുന്നു. എന്ത് വില കൊടുത്തും എന്ത് നഷ്ടം സഹിച്ചും അവരെ സംരക്ഷിക്കാതിരിക്കാൻ സി പി എമ്മിനോ പിണറായിക്കോ കഴിയില്ല.